അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്രയാണ്? അതിൻ്റെ വലിപ്പം അറിയണമെങ്കിൽ ആ അനുഗ്രഹങ്ങളിൽ നിന്ന് ഒന്ന് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്കതിൻ്റെ വലുപ്പം മനസ്സിലാവുക. അദ്ദേഹത്തിൻ്റെ പ്രായമായ ഉമ്മയും ഭാര്യയും 1.5 വയസ്സുള്ള ഒരു കുട്ടിയും അടങ്ങുന്ന ഈ കുടുംബത്തിൻ്റെ ഏക അത്താണിയായിരുന്ന ഈ സഹോദരൻ ജോലി ആവശ്യാർത്ഥം വിദേശത്തേക്ക് പോവുകയും ജോലിക്കിടയിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടതുകാൽ പൂർണ്ണമായും നഷ്ടപ്പെടുകയും ഇദ്ദേഹത്തിൻ്റെ ഈ അപകടം ഈ കുടുംബത്തിന് വലിയൊരു ആഘാതമാണ് ഉണ്ടാക്കിയത്. സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് അന്ന് ഇദ്ദേഹത്തിന് കൃത്രിമ കാൽ നൽകുകയും അദ്ദേഹത്തിൻ്റെ ദൈനംദിന ചിലവുകൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വീടിൻ്റെ മുൻവശത്ത് തന്നെ ഒരു ചെറിയ കട റെഡിയാക്കി നൽകുകയും ചെയ്തു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഈ സഹോദരന് ഇപ്പോൾ ആ പഴയ കാൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ആ കാൽ മാറ്റി പുതിയൊരു കാൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കടയും മറ്റു ദൈനംദിന കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി ഒരു അപേക്ഷ നമുക്ക് മുമ്പിൽ ഇദ്ദേഹം സമർപ്പിച്ചിരിക്കുകയാണ്. 1,10,000 രൂപയാണ് ഇദ്ദേഹത്തിന് ഒരു കൃത്രിമ കാൽ വാങ്ങി നൽകാൻ നമുക്ക് സ്വരൂപിക്കേണ്ടത്. അതിലേക്ക് ഇദ്ദേഹം 60,000 രൂപ സ്വരൂപിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന 60,000 രൂപയാണ് നാം സ്വരൂപിച്ച് ഇദ്ദേഹത്തിന് നൽകേണ്ടത്. അതിൽ സുമനസ്സുകൾ 27,191 രൂപ നൽകിയിട്ടുണ്ട്. ബാക്കി വരുന്ന 22,809 രൂപ കൂടി ലഭിച്ചാൽ അത് ഇദ്ദേഹത്തിന് വളരെ ആശ്വാസമാകും. സഹോദരങ്ങളെ, നമുക്ക് നൽകാം, നമുക്ക് റബ്ബ് നൽകിയതിൽ നിന്നും. നാം നൽകുന്ന ഒരു നാണയത്തുട്ട് ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ നിങ്ങളാൽ കഴിയുന്നത് നൽകുകയോ അതല്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് ഇതിൽ പങ്കാളിയാവുകയോ ചെയ്യുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.